79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നടന്നത് വിപുലമായ ആഘോഷങ്ങൾ. റവന്യൂ ഡിവിഷൻ ആസ്ഥാനമായ ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിലും വിപുലമായി ആഘോഷിച്ചു. സബ് കളക്ടർ അഞ്ജിത് സിംഗ് IAS പതാക ഉയർത്തി. രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനമാണ് റവന്യൂ ഡിവിഷൻ ആസ്ഥാനമായ ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിൽ ആഘോഷിച്ചത്. സബ് കളക്ടർ അഞ്ജിത് സിംഗ് IAS പതാക ഉയർത്തി. തുടർന്ന് ഒറ്റപ്പാലം police, NCC cadet, scout and guide, students police എന്നിവരുടെ നേതൃത്വത്തിൽ പതാക വന്ദനം നടത്തി. CM Abdul Majeed, ഭൂരേഖ തഹസിൽദാർ C Sunilkumar, headquarters deputy tahsildar P Satheesh, വിവിധ ക്ലബ് പ്രതിനിധികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര വ്യവസായി ഭാരവാഹികൾ, ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.